നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശബരിമല ധർമ്മശാസ്താവിന്റെ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന മണിയെ പറ്റിയാണ്. എല്ലാവരും ശബരിമല ധർമ്മശാസ്താവിനെ മണികണ്ഠൻ എന്നാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. പല സിനിമകളിലും ചിത്രങ്ങളിലും മറ്റുമായി ഒരു മണി കഴുത്തിൽ കെട്ടിത്തൂക്കിയ രൂപത്തിലാണ് ഭഗവാനെ കണ്ടിട്ടുള്ളത്. എന്നാൽ അത് ശരിയല്ല. അദ്ദേഹത്തിന്റെ കഴുത്തിലെ മണി നമ്മൾ ക്ഷേത്രത്തിന് മുൻപിൽ മുഴക്കുന്ന മണിയല്ല. സിദ്ധവൈദ്യത്തിലെ അത്ഭുത വസ്തുവായ കൊടിയ വിഷമായ രസം അഥവാ മെർക്കുറിയിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു സർവരോഗ സംഹാരിയായ ഔഷധക്കൂട്ടാണ് അത്. നിങ്ങൾ രസമണി എന്ന് കേട്ടിട്ടുണ്ടാകും. വളരെ അത്ഭുത ശക്തിയുള്ള ഒരു സിദ്ധ ഔഷധ നിർമ്മിതിയാണ് രസമണി. അത്തരത്തിൽപ്പെട്ട മറ്റൊരു മണിയാണ് അദ്ദേഹത്തിന്റെ കഴുത്തിലുള്ളത്. സിദ്ധവൈദ്യന്മാർ ദ്രാവക രൂപത്തിലുള്ള രസത്തെ ചില പ്രത്യേക കൂട്ടുകളും മറ്റും ഉപയോഗിച്ച് സാധാരണ അന്തരീക്ഷ സ്ഥിതിയിൽ ഖരരൂപത്തിലേക്ക് മാറ്റുന്നു. ഇത്തരത്തിൽ ഖരരൂപത്തിലേക്ക് മാറ്റിയ രസത്തെ ശുദ്ധീകരിച്ച് മുത്തിന്റെ രൂപത്തിലാക്കി മാറ്റുന്നു. രസം എന്നത് കൊടിയ വിഷമാണെങ്കിൽ രസമണി എന്നത് ശരീരത്തിന് അത്ഭുത ശക്തികളെ തരാൻ ശേഷിയുള്ള ഒന്നാണ്. ഇത് കൈവശം സൂക്ഷിച്ചവന് യാതൊരുവിധ ദോഷങ്ങളും ബാധിക്കില്ല എന്നാണ് സിദ്ധവൈദ്യം പറയുന്നത്. രസമണിയിട്ട് വെച്ച വെള്ളം കുടിച്ചാൽ അവന് യാതൊരുവിധ രോഗങ്ങളും ഉണ്ടാകില്ലെന്നും അവനെ ബാധിച്ച എത്ര വലിയ മഹാരോഗവും അകന്നു പോകുമെന്നും സിദ്ധവൈദ്യത്തിൽ പറയപ്പെടുന്നു. കറന്നുകൊണ്ടിരിക്കുന്ന പശുവിന്റെ മുതുകത്ത് രസമണി വെച്ചു കഴിഞ്ഞാൽ ആ നിമിഷം പശു പാൽ ചുരത്തുന്നത് നിർത്തുമെന്നും പറയപ്പെടുന്നു. രസമണി നാവിനടിയിൽ വെച്ചുകൊണ്ടോ ധരിച്ചുകൊണ്ടോ കുന്നും മലകളുമെല്ലാം അനായാസം കയറാൻ കഴിയും. 4 തരത്തിൽപ്പെട്ട രസമുണ്ടെന്നും അവയിൽ ചേർക്കുന്ന മരുന്നിനനുസരിച്ച് രോഗം മാറ്റുന്നതിനും ആയിരക്കണക്കിന് കാതം നിമിഷ നേരം കൊണ്ട് സഞ്ചരിക്കുന്നതിനും ആകാശയാത്ര നടത്തുന്നതിനും അദൃശ്യനായി തീരുന്നതിനും മറ്റും സാധിക്കുമെന്ന് പുരാണ ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. സിദ്ധവൈദ്യത്തിൽ മൈഥുന ശക്തിക്കും മറ്റുമായി രസമണി ഉപയോഗിക്കുന്നു. ഇതുപോലുള്ള മറ്റൊന്നാണ് പഴനിയിലെ വിഗ്രഹം. നവപാഷാണം, അതായത് 9 തരത്തിൽപ്പെട്ട വിഷങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പഴനിയിലെ ശ്രീമുരുകന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ഭോഗർ സിദ്ധരാണ് വിഗ്രഹം നിർമ്മിച്ചത്. ഈ വിഗ്രഹത്തിന്മേൽ കൂടി ഒഴുകി വരുന്ന പാലോ വെള്ളമോ കുടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ എത്ര വലിയ മാറാരോഗവും മാറുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഒറ്റയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ കൊടിയ വിഷങ്ങളാവുകയും പ്രത്യേക അളവിൽ കൂട്ടുകയും ശുദ്ധി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത്ഭുത ശക്തിയുള്ള ഔഷധങ്ങളായി മാറുകയും ചെയ്യുന്ന വിഷക്കൂട്ടുകളാണ് ഇവ.
ഈ പറഞ്ഞ രസമണിയുടെ അതേ രീതിയിലുള്ള വീരം എന്ന വിഷത്തിൽ നിന്നെടുത്ത ബാലരസത്തെ ബന്ധിച്ച് മണി അഥവാ മുത്തുപോലെയാക്കിയാണ് അദ്ദേഹം കഴുത്തിൽ ധരിച്ചിരിക്കുന്നത്. ഈ രസമണി കഴുത്തിൽ ധരിച്ചവനെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് പ്രമാണം. വീരം എന്ന മണി കഴുത്തിൽ ധരിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ വീരമണികണ്ഠൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ നമ്മളെല്ലാവരും വീര എന്ന വാക്കിനെ വീരൻ എന്ന അർത്ഥത്തിൽ കാണുകയും വീരനായ മണികണ്ഠൻ എന്ന രീതിയിൽ വിളിക്കുകയും അതിന്റെ ശരിയായ അർത്ഥത്തെ തള്ളിക്കളയുകയും ചെയ്തതായി തോന്നിയിട്ടുണ്ട്. ഈ രീതിയിൽ വീരം എന്നു പേരായ ഔഷധമണിയെ കഴുത്തിൽ ധരിച്ചതുകൊണ്ടാണ് ധർമ്മശാസ്താവിന് വീരമണികണ്ഠൻ എന്ന പേര് ലഭിച്ചത്. ഇനിയെങ്കിലും ഇത് കേൾക്കുന്നവർ വരയ്ക്കുന്ന ചിത്രങ്ങളിലും അവതരിപ്പിക്കുന്ന സ്ഥലങ്ങളിലും അദ്ദേഹത്തിന്റെ കഴുത്തിലെ മണി മാറ്റി ഗോളാകൃതിയിലുള്ള വീരം എന്നു പേരായ മണി പ്രദർശിപ്പിച്ച് ആളുകളിലെ തെറ്റിദ്ധാരണ ഒഴിവാക്കുകയാണ് വേണ്ടത്. സകല ഭക്തന്മാരും സത്യം മനസ്സിലാക്കണം എന്നും അപേക്ഷിക്കുന്നു. പലരും രസമണി എന്നൊന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ വൈദ്യന്മാരുടെ കൈവശം നേരിട്ട് കണ്ടിട്ടുള്ളതാണ് ഈ രസമണി. ഇപ്പോഴും പല സിദ്ധവൈദ്യന്മാരും വാണിജ്യാടിസ്ഥാനത്തിലല്ലാതെ സ്വന്തം ആവശ്യത്തിനായി രസമണി ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.